പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. റാംമോഹന്റെ മരണത്തിന് പിന്നിൽ ചതികളുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരികയും ഇതേ തുടർന്ന് അന്വേഷണം രാഹുലിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതോടെ രാഹുലാകെ പകച്ചു പോവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് രാഹുൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല അവൻ. രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ രാഹുലിനെ എല്ലാവരും ചേർന്ന് പിടികൂടുന്നത്. സത്യങ്ങൾ പറഞ്ഞേ തീരു രാഹുൽ എന്ന് വ്യക്തമാക്കുന്ന അവർ ഇല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് രാഹുൽ സത്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇതിനു പിന്നിൽ കളിച്ചത് നീന, പിന്നെ നീനയുടെ അമ്മയായ സോനം ദേശായിയും ചേർന്നാണ് എന്നും എന്നെ പ്രേരിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ് ഈ കാര്യങ്ങൾ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇപ്പോൾ താര വന്നിരിക്കുന്നത് സോനം ദേശായിയും കൂട്ടരും ചേർന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ അവൾ നിന്റെ സഹോദരിയൊന്നുമല്ല എന്നുള്ള കാര്യവും തീർത്തു പറഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. അച്യുതന്റെ ചതിയും ഇതോടെ പുറത്തു വന്നതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് ഇപ്പോൾ താരയെ. Do like, share and subscribe.